Good morning, life with വീണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ എഴുന്നേക്കാൻ പേടി, തുടങ്ങാൻ പേടി, തോറ്റു പോകുമോ എന്നൊരു ഭയം, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. പല സ്ത്രീകളും ഇങ്ങനെ തന്നെയാണ്. വീട്ടിൽ ഇരുന്ന് എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദിവസങ്ങൾ കട കടന്നു പോവും. കുട്ടികളെ നോക്കണം, ഷോ വീട്ടുകാരിനി എന്താ എന്തൊക്കെയായിരിക്കും പറയുന്നത്, ഇനി അവരുടെ അഭിപ്രായം എന്തായിരിക്കും, സമൂഹം ഇനി എന്ത് പറയും, അവരൊക്കെ ഇനി എന്ത് വിചാരിക്കും എന്നെപ്പറ്റി, എനിക്കിനി ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് നമ്മളെ പിടിച്ചു കെട്ടുന്ന കാര്യങ്ങൾ. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, മടി ഒരു കുറ്റമല്ല. നമ്മൾ ഒരുപാട് കാലം മറ്റുള്ളവർക്കായിട്ട് ജീവിച്ചു പോയതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണത്. നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ അമ്മയായി, ഭാര്യയായി, മകളായി, മരുമകളായി എല്ലാവർക്കും വേണ്ടി നമ്മൾ നമ്മുടെ സമയം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കുന്നില്ല. അതിനൊക്കെ അത് പിന്നത്തേക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ജീവിതം മാറാൻ ഒരു ചെറിയൊരു സ്റ്റെപ്പ് മാത്രം മതി, പക്ഷെ അത് നമ്മൾ എടുക്കുന്നില്ല. ഇന്ന് നാം നമുക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് ഒരു കുറച്ച് സമയം നാളത്തേക്കെന്നും പറഞ്ഞ് വെച്ചാൽ അത് പിന്നെ ഒരിക്കലും ഉണ്ടാകാൻ പോകില്ല. ഒരു പെർഫെക്റ്റ് ടൈം നമ്മുടെ ലൈഫിൽ ഒരിക്കലും വരാൻ പോകില്ല. ഇന്ന് ഈ നിമിഷം എന്നും പറഞ്ഞ് തുടങ്ങി വെച്ചാലേ അത് നമുക്ക് നമ്മുടെ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേക്കണമെന്നില്ല, എല്ലാ ദിവസവും പെർഫെക്റ്റ് ആ ആവണമെന്നുമില്ല. ഒരു ചെറിയ തീരുമാനം മാത്രം മതി. ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യും എന്നുള്ളൊരു തീരുമാനം. അതിപ്പോൾ ഒരു video അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം, ഒരു ഓൺലൈൻ ഓൺലൈൻ കോഴ്സ് പഠിക്കുന്നതായിരിക്കാം, അതും അല്ലെങ്കിൽ ഒരു ഒരു നോട്ട്ബുക്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ എഴുതി നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും സ്മോൾ സ്കെയിൽ ബിസിനസ്സിനെയോ അങ്ങനെ എന്തെങ്കിലും പറ്റിയൊരു ഐഡിയ എഴുതി വെക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സൈലൻ്റായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നതോ യോഗയോ എക്സസൈസോ, നാം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതോ അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുക. നമുക്ക് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക. സത്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, പെർഫെക്റ്റ് ആയി എന്ന് പറയുന്നത് ഒരിക്കലും വരില്ല. കുട്ടികൾ വളരും, കുട്ടികൾ അവരുടെ വഴിക്ക് പോവും, പ്രശ്നങ്ങളുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ കാത്തിരുന്നാൽ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോവില്ല. നമ്മൾ എപ്പോഴാണോ തുടങ്ങുന്നത് അപ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് വരുന്നത്, അപ്പോഴാണ് നമുക്ക് അതിലേക്കുള്ള വഴി തെളിയുന്നത്. ഒന്ന് ഓർക്കുക, നമ്മളൊരു സ്ത്രീയാണ്, സൃഷ്ടിക്കാനുള്ള ശക്തിയുള്ളവളാണ്, ജീവിതം കൊടുക്കാൻ പറ്റിയവളാണ്. അപ്പം പിന്നെ ഒരു സ്വപ്നം നടപ്പിലാക്കാൻ നമുക്ക് എന്താ പറ്റില്ലേ? ഉറപ്പായിട്ടും പറ്റും. ഇന്ന് നിങ്ങളോട് ഞാൻ ഒരു കാര്യം മാത്രമേ പറയൂ, മടിയോട് യുദ്ധം ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് നമ്മുടെ ശത്രുവൊന്നുമല്ല. നമുക്ക് എനർജി വേണം, അപ്പം നമുക്ക് വിശ്രമം വേണം. അതിന് അതിൻ്റെ ഒരു സിഗ്നലാണ് ഈ മടി. അപ്പം നമ്മൾ കുറച്ച് നേരം വിശ്രമിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ വർക്ക് ചെയ്യുക. ഞാൻ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് പറ്റില്ലെന്ന് പറഞ്ഞവർ, നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളൂല, നിന്നെക്കൊണ്ട് വീട്ടിലിരിക്കാനേ പറ്റൂ, നിന്നെക്കൊണ്ട് ഫുഡ് ഉണ്ടാക്കി പിള്ളേരെ നോക്കാനേ പറ്റൂ എന്ന് പറഞ്ഞവർ ഇനി ഒരിക്കൽ നിൻ്റെ സ്റ്റോറി കേട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ലെവലിലോട്ട് നമ്മൾ എത്തണം. അതിന് നമ്മൾ ഇപ്പോഴേ വർക്ക് ചെയ്യണം. നമ്മുടെ നമുക്ക് എന്താണോ ആഗ്രഹം അതിന് വേണ്ടിയിട്ട് ജീവിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് video കാണാം. Tata, bye bye, see you.